Bigg Boss Malayalam Season 7 promo അപ്ഡേഷനാണ്. നമ്മുടെ ജിസേലിന്റെ മറ്റൊരു കള്ളത്തരം കൂടെ പിടികൂടിയതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. മറ്റൊരു കള്ളത്തരം എന്ന് പറയാനുള്ള കാരണം, ഈ സീസൺ തുടങ്ങിയത് മുതൽ ജിസേൽ ഏറ്റവും കൂടുതൽ ആ വീട്ടിൽ ചെയ്യുന്നത് കള്ളത്തരങ്ങളും കള്ളങ്ങളുമാണ്. അതുകൊണ്ടാണ് മറ്റൊരു കള്ളത്തരം എന്ന് പറഞ്ഞത്. ഇത്തവണ കിച്ചണിൽ കോഫി പൗഡർ ഒളിപ്പിച്ച് വെച്ചത് കിച്ചൺ ടീം പൊക്കുന്നതാണ് ഇത്തവണ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അവിടെ കോഫി പൗഡർ വളരെ പരിമിതമായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അത് ലാവിഷായിട്ട് നെവിനും അതേപോലെ തന്നെ ജിസേലും കൂടെ കോഫി ഇട്ട് കുടിക്കും. അപ്പാനി ശരത്തും അതേപോലെ തന്നെ കിച്ചൺ ടീം അംഗങ്ങളും അത് ചോദ്യം ചെയ്യുന്നിടത്താണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. നമ്മുടെ ജിസേൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഞാനത് അവിടെ വെച്ചിട്ടുള്ളൂ, എനിക്ക് അവിടെ നിന്നാണ് കിട്ടിയത്, ഞാൻ എവിടെയും ഒളിപ്പിച്ച് വെച്ചിട്ടില്ല. ഈ ഒളിപ്പിച്ച് വെച്ച സ്ഥലം കാണിച്ചു കൊടുത്തിട്ടാണ് പറയണത്. ഒരു ഭരണിക്കകത്താണ് ഇവർ അത് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത്. ആദ്യമൊക്കെ ഈ നെവിന്റെ ഈ പ്രവൃത്തികൾ ചെറുതായിട്ട് രസകരമായിട്ട് തോന്നിയിരുന്നെങ്കിലും പിന്നീട് അത് അരോചകമായി തോന്നി തുടങ്ങിയിട്ടുണ്ട്. ജിസേൽ പിന്നെ ആദ്യം മുതലേ അരോചകമായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. എല്ലാമല്ല, ഈ മോഷണം അങ്ങനെയുള്ള റൂള് തെറ്റിക്കൽ ഇതെല്ലാം അരോചകമായിരുന്നു. പുറത്തേക്ക് അത് ഭയങ്കര ഹിറ്റായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊരു ധാരണ അവർക്കുണ്ട് എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്നത്.